അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, മക്കൾക്കും എനിക്ക് സുഖമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മഴയുണ്ട്. അത്രയും ദിവസം പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. യൂണിഫോം ഒക്കെ തയ്ക്കാനുള്ള ഒരുക്കം. സ്കൂള് രണ്ടാം തീയതി തുറക്കുമെന്ന് പറയുന്നു. മഴയ്ക്കെന്ന് പറഞ്ഞാൽ അല്ലാ ഒരു കുറവുമില്ല മക്കളെ. മഴ എന്താ ഇപ്പോഴും പെയ്തിട്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ് റഹ്മാനെ, പുറത്തിറങ്ങാൻ പറ്റാണ്ടുള്ള അവസ്ഥ. അതുമാത്രമല്ല, കുട്ടികൾക്ക് പോലും ഒരാളിതാ ഇവിടെയുണ്ട്, ഒരാളിവിടെ പെട്ടുപോയി. മക്കൾക്ക് പോലും ഈ മഴയെന്ന് പറഞ്ഞാൽ പറ്റുന്നില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം കറണ്ടും ഇല്ല. രാത്രി കറണ്ട് കറണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഫാനിൻ്റെ അടിയിലിട്ടെങ്കിലും തുണികളും കാര്യങ്ങളൊക്കെ ഉണക്കാം. ഇതെന്ന് പറഞ്ഞാൽ വെള്ളം പെട്ട പാട്. വീടിനകവും തുടച്ച് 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 നിൽക്കുകയാണ് വെള്ളം. ഒരു കുറവുമില്ല, വീട് ഫുള്ള് വെള്ളം. പിന്നെ ഇന്നലെ വെച്ച ചോറുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതാ തുണികൾ എല്ലാം അങ്ങറ്റം ഇങ്ങറ്റം എല്ലാം ഉണക്കിയിട്ടേക്കാണ്. തണുപ്പത്ത് തോനേരം നിൽക്കാനും പറ്റൂല, മസിൽ പെയിൻ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്ത് ചെയ്യും റബ്ബേ എന്നുള്ളൊരവസ്ഥ. നമ്മൾ മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും ഇതേക്കെ അവസ്ഥ തന്നെ, വെള്ളക്കെട്ടും കാര്യം. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ചോരൂല. അൽഹംദുലില്ലാ, വാർത്ത വീടുള്ളതുകൊണ്ട് ചോരൂല. ഓരോരുത്തരുടെ അവസ്ഥയൊക്കെ അങ്ങനെ ഓടിട്ട വീടൊന്നും അങ്ങനെ ആർക്കും ഇല്ല. എല്ലാവരും ഒക്കെ ഒരുവിധമൊക്കെ വാർത്ത വീടുകളാണ്. കുട്ടികളെ കാര്യമാണ് ബുദ്ധിമുട്ടും ആകാം. അതങ്ങനെ ഇരിക്കണണ്ട. ഇൻഷാല്ലാ നിങ്ങളൊക്കെ ദുആ ചെയ്യും. എനിക്ക് പനി ഓക്കെ ആയി വന്നു. നസ്രുമോൾക്ക് ജലദോഷമുണ്ട്, മിച്ചൂട്ടനും ചെറിയ ജലദോഷമുണ്ട്. പൊന്നാ മക്കളെ ഏ കറണ്ടും ഇല്ല നേരം വെളുത്തപ്പോഴേ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനി ഇവിടെയൊക്കെ അതാ അവിടെ തുടയ്ക്കാനുണ്ട്, കാരണം ഈ വെള്ളം അങ്ങനെ വീണിട്ടിരിക്കുകയല്ലേ. ഇതൊക്കെയാണ് വിശേഷം. അൽഹംദുലില്ലാ, ലോങ് വീഡിയോ വരും. ഒരു എന്താ ആ ബെല്ലടിക്കാൻ ഒക്കണില്ല, കറണ്ട് പോയോണ്ടെന്ന്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. മഴ തോന്നാലേ മക്കളെയും കൊണ്ട് പുറത്തു പോകാൻ പറ്റൂ. മസ്രൂറാക്ക് യൂണിഫോം തയ്ക്കണം. അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.